നമ്മളുടെ ആശ്രമധർമ്മം അനുസരിച്ച് വരുമ്പോൾ സന്യാസം സ്വീകരിച്ചാണ് മരിക്കുന്നത്.
ഉവ്വ.
ഈ ഭാരതീയ ദർശനം അതാണ്.
ഇപ്പോ കാവി ഉടുത്തില്ലെങ്കിൽ പോലും ആ അവസ്ഥ കഴിഞ്ഞാണ് മരിക്കുന്നത്.
അല്ല, അങ്ങനെയാണ് മരിക്കേണ്ടിയിരിക്കുന്നത്. മരിക്കേണ്ടത് അങ്ങനെയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ധർമ്മത്തെ നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്ത്, നമ്മൾ വിദ്യയെ ആർജിച്ച് ഗൃഹസ്ഥനായി അവസാനം വനപരിപാലകനായി, അതായത് പരിസ്ഥിതി ധർമ്മത്തെ ചെയ്ത് പ്രവർത്തിച്ച് അതിനുശേഷം നമ്മൾ നമ്മളുടെ സകലതും ശേഖരിച്ചു വെച്ച അറിവിനെ മുഴുവൻ എല്ലാവർക്കുമായിട്ട് പകർന്നു കൊടുത്ത് നമ്മളിൽ.
ഈ ഈ ഞാൻ പറഞ്ഞത് ഈ ഈ സന്യാസത്തിന്റെ ഇപ്പോഴത്തെ ഡ്രസ് കോഡ് ഇടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ വൃദ്ധന്മാരും പ്രായമായവരും അവരുടെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന മുഴുവൻ അനുഭവങ്ങളും അവസാന കാലത്ത് വിളമ്പി കൊടുത്തിട്ട് തന്നെയാണ് യാത്രയാവുന്നത്.
അതെ അതെ, അങ്ങനെ ചെയ്യേണ്ടത് അങ്ങനെയാണ് സത്യവും.
അറിഞ്ഞും അറിയാതെ അവർ ചെയ്യുന്നല്ലോ. അറിഞ്ഞും അറിയാതെ ആ പ്രക്രിയ കഴിഞ്ഞിട്ടാണല്ലോ ഇവർ പോകുന്നത്.
അതെ അതെ
അത് ഈ ഡ്രസ് കോഡിലുള്ള ആളുകൾ മാത്രമല്ല, അല്ലാത്തവർ ഇത് കൂടുതൽ ഭംഗിയായിട്ട് അവരുടെ അറിവ് പകർന്നു കൊടുക്കുന്ന നിരവധി ആളുകളുണ്ടല്ലോ.
അതെ. നമ്മള് പ്രായമാകുമ്പോഴത്തേക്കും നമ്മൾ പണ്ടും പറഞ്ഞിരുന്നത് നമ്മള് സന്യാസത്തിലേക്ക് കടന്നു, വാനപ്രസ്ഥത്തിലേക്ക് കടന്നു, ഗൃഹസ്ഥനായി, ഇത് തന്നെയാണ് പറഞ്ഞു വന്നത്.
അതിങ്ങനൊരു ഉം. ആ ആ
ഇപ്പൊ ബ്രഹ്മചര്യാണ്, അത് കഴിഞ്ഞ് ഗൃഹസ്ഥനായിട്ടോ ഞാൻ, അത് കഴിഞ്ഞ് ഇപ്പൊ വാനപ്രസ്ഥത്തിലേക്കായിട്ടോ, അത് കഴിഞ്ഞ് സന്യാസത്തിലേക്കായിട്ടോ, ഇങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ.
ഈ വ്യവസ്ഥയ്ക്കൊക്കെ മാറ്റം വന്നിട്ട് സന്യാസി എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ജനവിഭാഗമല്ല.
അല്ല
രാക്ഷസൻ എന്ന് പറഞ്ഞാൽ രാക്ഷസൻ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ജനവിഭാഗമല്ല.
അല്ല.
കാരണം രാക്ഷസീയത ആര് ചെയ്യുന്നുണ്ടോ, ആരാണോ ആരെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കരയിക്കുന്നത് എന്ന് വെച്ചാൽ രാക്ഷയിൽ മുക്കിയ വാക്കുകൾ ഉപയോഗിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത് ആരാണോ, ആരാണോ മറ്റുള്ളവരെ കരയിപ്പിക്കുന്നത്, അവരെല്ലാം രാക്ഷസന്മാരാണ് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ മനുഷ്യരും ഭാരതത്തിന്റെ ഈ വ്യവസ്ഥ പ്രകാരം, അതായത് ദർശന പ്രകാരം, നമ്മുടെ സനാതന ധർമ്മ പ്രകാരം ജീവിക്കുകയാണെങ്കിൽ എല്ലാവരും വാർദ്ധക്യത്തിലെ ഏറ്റവും അവസാന പാദത്തിലെ ജീവിതത്തിലെ നാല് പാർട്ടിലെ അവസാനത്തെ പാർട്ടാണ് സന്യാസം.
ഉം.
അതിനെ നമ്മളുടെ നാമം ഉപേക്ഷിക്കേണ്ടതില്ല. നമ്മളുടെ അച്ഛനും അമ്മയും ഇട്ടേക്കുന്ന നാമങ്ങളൊന്നും സ്വീകരിക്കാതെ മറ്റൊരു നാമം സ്വീകരിക്കേണ്ടതില്ല.
അത് അതൊരു വിഷയമാണ് കേട്ടോ. നമ്മളെ അച്ഛനും അമ്മയും അല്ലെ, നമ്മളെ അച്ഛനും അമ്മയായിരിക്കുമല്ലോ മിക്കവാറും പേരിട്ടിരിക്കുന്നത്.
അതെ.
ആ പേര് മാറ്റാൻ നമുക്ക് എന്താണ് യോഗ്യത?
എങ്ങനെയാണോ ബ്രഹ്മചര്യം അനുഷ്ഠിച്ചത്, ഏത് പേരിലാണോ ആ പേരിൽ തന്നെ ഗൃഹസ്ഥനായി, ആ പേരിൽ തന്നെ വാനപ്രസ്ഥം ചെയ്ത്, ആ പേരിൽ തന്നെ സന്യാസ ജീവിതത്തെ ചെയ്ത്, ആ പേരിന്റെ മഹത്വത്തില് ആ മഹിമയില് ഈ മണ്ണായിട്ട് ഈ മഹിയിലേക്ക് ചേരുക, ഈ ഹിമയെ ചേർത്ത് വെക്കാൻ. അതാണ് സത്യം, അതാണ് ധർമ്മം, അതാണ് നീതി.
ഈ ഹിമവാന്റെ ഹൈറ്റ് ഉയർന്നു നിൽക്കുന്നിടത്തോളം കാലം മാത്രമേ സപ്തഭൂഖണ്ഡങ്ങളും ഈ സമുദ്ര ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുകയുള്ളൂ.
ഉം.
ഈ വൈഷ്ണവാരാധനയുടെ ശക്തി, ഈ ഹരിതലോകത്തിന്റെ ശക്തി, ഈ പശ്ചിമഘട്ടത്തിന്റെ ക്ഷയം എന്ന് സംഭവിക്കുന്നു, അല്ലെങ്കിൽ നമ്മളുടെ ഈ സൗത്ത് ഇന്ത്യയിലെ വൃക്ഷലോകത്തിന്റെ പരിപാലനം എന്ന് നഷ്ടപ്പെടുന്നു, ഈ വൈഷ്ണവാരാധന എന്ന് നഷ്ടപ്പെടുന്നു, അന്ന് കൽപ്പാന്തത്തിന്റെ തുടക്കമാകും.
ഉവ്വ.
അതായത് കൽപ്പത്തിന് എപ്പോ അന്ത്യം സംഭവിക്കുവോ കൽപ്പാന്ത പ്രളയം.
അതെ, അതാണ് കൽപ്പന.
സപ്തസാഗരങ്ങളും ഒന്നാകും. വൈഷ്ണവ ശക്തിയുടെ പാലാഴിയായിരിക്കുന്ന ഈ ഇന്ദ്രഗുണമുള്ള വായുമണ്ഡലം ഖണ്ഡിച്ചു പോകും. അപ്പോൾ പാലാഴി ഖണ്ഡിച്ചു പോകും.
ഉവ്വ.
പാലാഴി അപ്രത്യക്ഷമാകുമ്പോൾ പ്രത്യക്ഷമാകുന്നത് സമുദ്രം ഏകമാകും. ഇതാണ് ഇതിന്റെ വസ്തുത.
ഉവ്വ.
ഇത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ സപ്തഭൂഖണ്ഡങ്ങളിലും ജീവനെ നിലനിർത്തുവാൻ സപ്താക്ഷരി മന്ത്രം ജപിച്ച് സപ്തഭൂഖണ്ഡങ്ങളിലെയും ഹരിയുടെ ശക്തിയെ സപ്തശക്തിയാക്കി നിലനിർത്തി. അതുകൊണ്ടാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒക്കെ മുകളിൽ ഏഴ് താഴികക്കുടവും ഏഴ് നിലകളും വെച്ചിരിക്കുന്നത്.
ഉവ്വ.
സപ്തഭൂഖണ്ഡങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ മന്ത്രങ്ങളും ഈ തന്ത്രങ്ങളുമായിട്ട് നിൽക്കുന്നത്.
അല്ല, ഈ സന്യാസി സമൂഹം എന്ന് പറയുന്ന സന്യാസിമാരെന്ന് പറയുന്ന ശ്രേഷ്ഠരായിട്ടുള്ളവര് ആവശ്യം വരുന്ന സമയങ്ങളില് ഈ രാജ്യത്തിന്റെ നിയന്ത്രിതാവായിട്ട് നിൽക്കുന്ന ആരാണോ, രാജാവാണെങ്കിൽ രാജാവ്, മന്ത്രിയാണെങ്കിൽ മന്ത്രി, അവർക്ക് വേണ്ടുന്ന നല്ല ഉപദേശങ്ങൾ കൊടുക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വമാണ് അവർക്കുള്ളത്, അല്ലേ?
ഈ സന്യാസി സമൂഹത്തിന് വലിയൊരു ഡ്യൂട്ടി ചെയ്യാനുണ്ട്.
അതെ.
മുഴുവൻ ഗൃഹസ്ഥന്മാരെയും ആ നാലാം പാദത്തിലെ സന്യാസിമാരാക്കി ചേർത്തു ചേർത്ത് വെച്ച് ഈ ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് സർവ്വ ജീവജാലങ്ങളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ചതുരാശ്രമ ധർമ്മം പറഞ്ഞ് മനസ്സിലാക്കി സന്യാസത്തിലേക്ക് കൊണ്ടുവരാൻ, ഓരോ ആശ്രമത്തിന്റെ അണ്ടറിൽ സന്യാസം സ്വീകരിക്കുന്ന മാർഗത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് വലിയ ഡ്യൂട്ടിയുള്ള ആളുകളാണ് ഇവരെല്ലാം.
ആ
വലിയ ഡ്യൂട്ടി ഉണ്ട് ഇവർക്കൊക്കെ. അപ്പൊ എങ്ങനെ സന്യാസം സ്വീകരിക്കണം, എന്തായിരിക്കണം സന്യാസത്തിന്റെ മാർഗം, എന്തായിരിക്കണം അതിന്റെ ലക്ഷ്യം? ഏ
ആ ഡ്യൂട്ടി ആ ഡ്യൂട്ടി മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ ഇവരുടെ ഈ ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്യൂട്ടി ചെയ്തില്ല, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്
വലിയ ഡ്യൂട്ടി ഉണ്ട്, വളരെ വലിയ. ഇവിടുത്തെ സന്യാസി സമൂഹത്തിന്, അതായത് വൃദ്ധന്മാരായിട്ടുള്ള ജനതയുടെ കാര്യം ഞാൻ പറഞ്ഞു, വാർദ്ധക്യത്തിലേക്ക് കടന്ന് വാനപ്രസ്ഥം കഴിഞ്ഞിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അവരെല്ലാവരും മഹാ വ്യക്തിത്വങ്ങളാണ്, വൃദ്ധന്മാരാണ്.
അതെ,
അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ.
സമൂഹ മാധ്യമ സമൂഹ
അതിനെ മുൻ അവരെ മുന്നിൽ നിന്ന് നയിക്കാനായിട്ട് സന്യാസം എന്ന് പറയുന്ന യഥാർത്ഥ ധർമ്മം എന്താണെന്ന് ആ ജനങ്ങളിലേക്ക് മുഴുവൻ പുരുഷവംശത്തെയും ഈ അതായത് മാധവ സേവയിലൂടെ മാനവ സേവ എന്നുള്ള രീതിയിൽ നയിച്ച് ഈ ലോകത്തിൽ സർവ്വഭൂഖണ്ഡങ്ങളിലും സുഖം ഭവിപ്പിക്കുവാൻ ശേഷിയുള്ള ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ദർശനത്തിൽ ജീവിച്ച് ഈ മണ്ണിൽ ഈ മഹിയിൽ മായുവാൻ, ഈ ഹിമയ്ക്ക് വേണ്ടി, ഈ പരിശുദ്ധമായ ജലത്തിന് വേണ്ടി, ആ ജലമാണ് ജീവനാകുന്നത്.
ആ
ആ ജീവന്റെ മായ മാത്രമാണ് നമ്മൾ. മായുന്നതാണ് ജീവിതം. രജോ സത്വ തമോ ഗുണങ്ങളിലൂടെ മറയുന്നതാണ് ജീവിതം. ആ ജീവിതത്തിലെ എല്ലാവർക്കും അറിവ് പറയണ്ട, എല്ലാവരെയും ഒന്നിച്ചു ചേർത്ത് വെക്കണ്ട, ഒരു വിഭാഗീയതയും നാവുകൊണ്ട് സംസാരിക്കാത്ത എല്ലാ ഒറ്റ വിഭാഗമാണ് സാവർണികമായിരിക്കുന്ന മനുവിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതായത് വർണ്ണമേകമാകുന്ന സാവർണിക മനുവിന്റെ മന്വന്തരത്തിലേക്ക് സഞ്ചരിക്കുന്ന നമ്മൾ എങ്ങനെയാവണം?
അതെ.
അപ്പോ ആ ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്
ഇന്ന് ഈ സന്യാസിമാര് എന്ന് പറയുന്ന ഇപ്പൊ അങ്ങ് പറഞ്ഞ പോലെ ഈ വർണ്ണാശ്രമത്തിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇവരൊന്നും ഈ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂട്ട് പ്രവർത്തിക്കേണ്ടവരല്ല.
ഒരിക്കലും വിഭാഗീയത സൃഷ്ടിക്കുന്ന വാക്കുകൾ സന്യാസ ഭാഷ ഇല്ല. സന്യാസ നിഘണ്ടുവിലുണ്ടാകരുത്. നമ്മളൊരു ഒരു പ്രായം കഴിഞ്ഞാൽ ഒരു പ്രായം കഴിഞ്ഞാൽ ഏകത്വത്തിന് വേണ്ടി ശ്രമിക്കുകയും ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്, അതായത് നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രം.
പേര്
അവർ മറയാൻ പോവുകയാണ്, മൺമറയാൻ പോവുകയാണ്, മാഞ്ഞു പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ശേഷിക്കുന്ന ജീവിതത്തിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. അതല്ലാതെ നമ്മളുടെ ഇവിടെ ആരുടെയെങ്കിലും കുറ്റം പറയുകയോ കുറവ് പറയുകയോ
ശാസന ഒരു ഒന്നും ശഠിച്ചുകൊണ്ട് പറയേണ്ടതില്ല. ഒന്നും ശാസന ഒരു
ഇല്ല. നമ്മുടെ പൂർവികരെ ഒരിക്കലും നമ്മളുടെ ഒരു വയസ്സിന് മൂത്തതാണെങ്കിൽ അവരെ അവർ മരിച്ചിട്ടുണ്ടോ അവരെ പുലഭ്യം പറയുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവരെ താഴ്ത്തിക്കെട്ടുകയല്ല ചെയ്യേണ്ടത്. എല്ലാവരും അറിവിന്റെ ഏറ്റവും മഹത്തരമായിട്ടുള്ള തലത്തിൽ നിന്ന് ജീവിച്ച് മരിച്ചവരാണ്.
അല്ല, സന്യാസിമാരുടെ ഭാഷ്യത്തിലും പ്രവൃത്തിയിലും സ്വരത്തിലും ഒന്നും ഒരു അടിച്ചേൽപ്പിക്കൽ സ്വഭാവം വരേണ്ടതില്ല.
ഒരിക്കലും പാടില്ലല്ലോ.
ഉപദേശം മാത്രം മതി.
അറിവ് മാത്രം മതി, ഉപദേശമൊന്നും വേണ്ട. അറിവ് പറഞ്ഞാൽ മതി, തന്നെ നമ്മള് അത് നമ്മൾ സ്വീകരിച്ചിരിക്കും. അറിവ് മാത്രം ഷെയർ ചെയ്ത് പോയാൽ മതി.
അതെ.
അറിവ് പറയുമ്പോ ജനം
കാലം കൊണ്ട് കാലം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാന്നൊരു പണി മാത്രമാണുള്ളത്.
അത്രേ ഉള്ളൂ. യഥാർത്ഥ പരമസത്യമായിരിക്കുന്ന അറിവിനെ ശേഖരിക്കുക, അത് വളരെ സത്യസന്ധമായിട്ട് പകരുക, ഇത് മാത്രം ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയാണ്. നമ്മൾ മായും, നമുക്ക് പുനർജന്മങ്ങളില്ല.
അല്ല, ഇതിനകത്തൊരു
നമ്മളുടെ ജന്മം ഒന്നേ ഉള്ളൂ. അത് അതാണ് മെയിൻ ഒരു പോയിന്റ് കേട്ടോ. നമ്മളുടെ പുനർജന്മങ്ങളില്ലേ, നമ്മൾ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും പുനർജനിച്ചു.
അല്ല,
നമ്മളുടെ പരമ്പര നമ്മളുടെ മക്കളിലൂടെ പിന്തുടരുന്നു. നമ്മള് നട്ട വിത്ത് പിന്നെ കിളുക്കില്ല.
അതെ,
ആ നട്ട വിത്ത് നട്ടത് തന്നെയാണ്. അതിനകത്തുനിന്ന് ആയിരം പയർമണികൾ ഉണ്ടാവാം, പക്ഷെ ആ നട്ടത് പിന്നെ കിളുക്കില്ല, നട്ടത് പിന്നെ പുനർജനിക്കില്ല.
ഇല്ല
മനുഷ്യന്റെ കാര്യത്തിൽ ഇല്ലേ ഇതേ സിലബസ് തന്നെയാണ്.
ഇല്ല.
ഞാൻ വീണ്ടും ഈ സന്യാസ പരമ്പരയിൽ ജനിക്കുമെന്നോ അല്ലെങ്കിൽ വീണ്ടും രാജകൊട്ടാരത്തിൽ പിറക്കുമെന്നോ ആരും വിചാരിക്കണ്ട. നമ്മുടെ മക്കൾ തന്നെയാണ് നമ്മളുടെ പുനർജന്മം എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അന്ധവിശ്വാസത്തിന്റെ മാറാപ്പുമായിട്ടല്ല നമ്മളുടെ ഈ ശ്രേഷ്ഠ പദവിയിലുള്ള വ്യക്തികൾ സഞ്ചരിക്കേണ്ടത്.
അപ്പൊ ഒരു ഒരു കുടത്തിൽ നല്ല ജലം നിറയുന്നത് പോലെയുള്ളൂ മനുഷ്യന്റെ ഈ ചതുരാശ്രമങ്ങൾ, നാലാശ്രമങ്ങൾ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വെള്ളം നിറച്ച് നിറച്ച് ഒഴിച്ച് നിറഞ്ഞ് നിറഞ്ഞു കഴിയുമ്പോഴാണല്ലോ കവിഞ്ഞ് പുറത്തേക്ക് പോകുന്നത്.
എൽ അതെ അതെ അതെ,
ജലം പുറത്തേക്ക് പോകുന്ന ആ പ്രക്രിയ മാത്രമാണ് നാലാമത്തെ ആശ്രമത്തിൽ ചെയ്യേണ്ടതുള്ളൂ.
അത്രേ ഉള്ളൂ. അതെ, അത് ശരിക്കും അത് തുളുമ്പിക്കുക. ആ അറിവിന്റെ നിറകുടം തുളുമ്പിക്കണം. മറ്റുള്ളവർക്ക് ജീവനേകാൻ, ഉയിരേവാൻ അത് തുളുമ്പിക്കണം.
അതെ. അപ്പൊ സന്തോഷി, ഈ വർണ്ണാശ്രമം, ചതുരാശ്രമം, നാലാശ്രമങ്ങളെന്നൊക്കെ പറയുന്ന ആ ജീവിത പ്രക്രിയയിലൂടെയാണ് എല്ലാ മനുഷ്യരും കടന്നു പോകുന്നത്.
ആ അതെ അതെ
സന്യാസി സന്യാസി ആകുക എന്ന് പറയുന്നത് നാലാമത്തെ ആശ്രമത്തിലാണെന്നാണ് എല്ലാവരുടെയും വിചാരം.
അതെ.
അപ്പൊ ആ സന്യാസാശ്രമത്തില് സന്യാസത്തിലിരിക്കുന്ന ആ സന്യാസത്തിന്റെ ആ സമയത്ത് എന്താണ് ശേഷിച്ചിരിക്കുന്ന പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്ക്, ജീവന് അല്ലെങ്കിൽ മനുഷ്യര് മനുഷ്യരാശിക്ക് സംഭാവനയായി അല്ലെങ്കിൽ അറിവായി എന്താണ് അവ ഈ കർത്തവ്യം, ആ സന്യാസി ശ്രേഷ്ഠന്മാരുടെ കർത്തവ്യം, അവരുടെ കർത്തവ്യം എന്നങ്ങൊന്ന് ലഘുവായിട്ടൊന്ന് പറയാമോ?
ഉം. അതായത് നമ്മളെല്ലാ മനുഷ്യരും, ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞു അത് തന്നെ. അതായത് നമ്മുടെ എല്ലാ മനുഷ്യരും ഈ ചതുരാശ്രമ ധർമ്മത്തിലൂടെയാണ് ജീവിക്കേണ്ടത്.
ആ ഉവ്വ
അതായത് അറിവിനെ സ്വീകരിക്കുക ആദ്യം ബ്രഹ്മചര്യം. അറിവ് സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളതൊന്നും സാധ്യമല്ല.
ഉവ്വ
യഥാർത്ഥമായ പരമമായിട്ടുള്ള ജ്ഞാനത്തെ ധരിക്കുക, അതാണ് ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാത്ത അവസ്ഥയല്ല എന്നറിയുക. അറിവിന് വേണ്ടി ചരിക്കുന്ന ജീവിത രീതിയാണ് ബ്രഹ്മചര്യം.
ഉവ്വ ഉവ്വ
ബ്രഹ്മചര്യം അതിനുശേഷമാണ് ഗൃഹസ്ഥാശ്രമം, ഗൃഹസ്ഥനാവുന്നത്, നല്ല ഭർത്താവുക, നല്ല അച്ഛനാവുക,
ഉവ്വ ഉവ്വ
നാടിനെ സേവിക്കുക. അതിനുശേഷം വനപരിപാലനമാണ്, വാനപ്രസ്ഥം. വൃക്ഷലോകത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ ഈ മഹാവൈഷ്ണവ ശക്തിയായിരിക്കുന്ന ഈ വൃക്ഷലോകമാണ് സർവ്വ ജീവലോകത്തിനും കാരണം. നമ്മളുടെ ജീവനാംശം വേകുന്ന നമ്മുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ഈ വൃക്ഷലോകം തന്നെയാണ് നമ്മളുടെ മാതൃലോകത്തിന്റെ കാവലും കാതലുമല്ല.
ഉവ്വ
നമ്മളുടെ കരുത്ത്, നമ്മളുടെ സർവ്വതും ഈ വൃക്ഷലോകമാണെന്നറിയുക.
അപ്പൊ ഈ വൃക്ഷലോകങ്ങളെ പരിപാലിച്ചുകൊണ്ട് മാത്രമാണ് ജൈവലോകത്തിന്റെ മുഴുവൻ സിദ്ധിയും സാധ്യമാക്കുന്ന വൈഭവം എന്ന് പറയുന്നത്. ഈ വൃക്ഷലോകത്തിന്റെ വൈഭവമാണ് നമ്മുടെ സിദ്ധി. നമുക്ക് സർവ്വതും സാധിച്ചു തരുന്നത് ഈ വൃക്ഷലോകമാണ്. ഈ വൈഷ്ണവ ശക്തിയാണ് നമ്മളുടെ സർവ്വ കാര്യങ്ങളും ചെയ്യുന്നത്. ജീവനാംശം എന്ന് പറയുന്നത് ഒരു പിതാവ് എങ്ങനെ പുത്രന് പുത്രിക്ക് ജീവനാംശത്തെ കൊടുക്കുന്നു, അതുപോലെ തന്നെ അവകാശത്തോടെ ജീവനാംശം തരുന്ന ഈ വൃക്ഷലോകത്തിന്റെ പരിപാലനത്തിലൂടെ അതിനുശേഷം ഈ അറിവിനെ പുതുതലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്ന മഹാപുണ്യമായിരിക്കുന്ന ആ ധർമ്മം, അതാണ് സന്യാസം.
ഉവ്വ. ആ.
എല്ലാ മനുഷ്യരും ഏത് മതത്തിൽപ്പെട്ടവരായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും ഏത് ഗോത്രത്തിൽപ്പെട്ടവരായാലും നമ്മളുടെ ചതുരാശ്രമ ധർമ്മത്തിലെ ഏറ്റവും അവസാനം നമ്മൾ മായുന്നതിന് മുമ്പുള്ള നമ്മൾ പുനർജന്മങ്ങളില്ല നമുക്ക്.
ഉവ്വ.
നമ്മളുടെ മക്കളാണ് നമ്മുടെ പുനർജന്മം. നമ്മൾ നമ്മളുടെ മുജ്ജന്മം നമ്മളുടെ അച്ഛനും അമ്മയുമാണ്.
ഉവ്വ.
ആ പുനർജന്മം മക്കളിലൂടെയാണ്. അപ്പോൾ നമ്മൾ മായാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ശേഖരിച്ചു വെച്ച നല്ല അറിവുകളെ ഈ നാടിന് പകർന്നു കൊടുക്കാനും സാഹോദര്യം ഊട്ടിയുറപ്പിക്കാനും എല്ലാ ആളുകളും അവസാന കാലം സന്യാസം സ്വീകരിക്കണം.
ഉവ്വ. ആ.
ഈ ലോകത്തെ സമാധാനത്തിലേക്ക് ചേർത്ത് വയ്ക്കുവാനായിട്ടുള്ള ഏറ്റവും വലിയൊരു ഡ്യൂട്ടിയാണ് സന്യാസം.
ഉവ്വ.
എല്ലാവരും സന്യാസിയായിട്ട് എല്ലാം ന്യസിച്ച് തന്നെയാണ് മടങ്ങേണ്ടത്.
ഉവ്വ. അപ്പോ
ആ ആ ഒരു ധർമ്മമാണ് നമ്മൾ മറന്നുപോയത്. ആ ചതുരാശ്രമ ധർമ്മത്തിലേക്ക് എല്ലാ ഭാരതീയരും തിരിച്ചു വരണം.
ഉവ്വ.
കാരണം സപ്തഭൂഖണ്ഡങ്ങളെയും ഉയർത്തി നിർത്തുന്ന മഹാവൈഭവം ഹിമാലയമാണ്. ആ ഹിമാലയമാണ് സർവ്വജീവന്റെയും നിലയം.
ഉവ്വ.
ആ ഹിമയെയും മഹിയെയും ചേർത്ത് വെക്കുവാനായിട്ട്, ഉയർത്തി നിർത്തുവാനായിട്ട്, ആരും കീഴടക്കാത്ത രീതിയിൽ ഉയർത്തുവാനായിട്ട് നമുക്ക് നമ്മളുടെ ആശയങ്ങൾക്കും നമ്മളുടെ അറിവുകൾക്കും കഴിയും.
ഉവ്വ. ആ.
അത് തലമുറകളായിട്ട് പകർന്നു വന്നതാണ്.
ഉവ്വ.
അത് നമ്മളായിട്ട് തല്ലിക്കെടുത്തരുത്. എല്ലാ കുഞ്ഞുമക്കളും അറിവ് കൊണ്ട് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കട്ടെ.
ഉം. ഉവ്വ. സന്തോഷ് ജി.
അറിവായിരിക്കണം അവരുടെ ചിറക്. അവരുടെ ചിറകെന്ന് പറഞ്ഞാൽ അറിവായിരിക്കണം.
ഉവ്വ.
ആ അറിവിന്റെ ചിറകിൽ അവർ പറക്കട്ടെ. സപ്തഭൂഖണ്ഡങ്ങളിലും അവർ നിറഞ്ഞാടട്ടെ.
സന്തോഷ് ജി.
സർവ്വവേദങ്ങളും അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
ഉവ്വ.
സർവമതത്തിന്റെയും വേദങ്ങളുടെ സാരാംശങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ പൂർവികർ അവർക്ക് സമ്മാനിച്ച ആ നാനാതരത്തിലുള്ള പൂർവികരായിട്ടുള്ള മഹത്തുക്കളുടെ ആ ജ്ഞാനം, സമ്പാദ്യം, അത് അവർക്ക് നല്ലപോലെ പാനം ചെയ്യാൻ കഴിയട്ടെ. അവർക്കെല്ലാം പഠിക്കാൻ കഴിയട്ടെ. ഭാരതീയ ദർശനങ്ങളും അതിൽ നിന്ന് ഉയർകൊണ്ട സർവമതങ്ങളും നന്മ തന്നെ പകർന്നു കൊടുക്കട്ടെ.
ഉവ്വ.
ഈ ഇത് കേൾക്കുന്ന എല്ലാവരും ഈ അറിവൊന്ന് ഷെയർ ചെയ്യണമെന്നൊരു അപേക്ഷ എനിക്കുണ്ട്. കാരണം എനിക്കിത് എത്ര നാൾ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
സന്തോഷ് ജി, സന്തോഷ് ജി
നമസ്തേ.
നമസ്തേ സന്തോഷ് ജി. ജീവിതത്തില് ഇന്നേ വരെ കിട്ടാത്ത, ഇതുവരെ ഒരു മനുഷ്യന്റെ ഉത്ഭവം മുതൽ ഒരു ജന്മ ഒരു ജന്മം ഒരു ജീവൻ ഉടലെടുത്തിട്ട് അത് ഭൂമിയിലേക്ക് തിരിച്ചു പോകുന്ന സമയം വരെ എന്താണ് ഒരു മനുഷ്യന്റെ കർത്തവ്യം എന്ന് ബഹുമാനപ്പെട്ട സന്തോഷ് ജി, ആദരണീയനായ സന്തോഷ് ജി, അങ്ങ് ശ്രീരാമ സിദ്ധാന്തത്തിലെ പ്രണവവേദയിൽ കയ്യെഴുത്ത് പ്രതിയായി എഴുതി വെച്ചിരിക്കുന്ന വലിയൊരു ഗ്രന്ഥത്തിന്റെ ഉടമസ്ഥനാണ്.
ഉം.
വലിയൊരു നിധി ശേഖരത്തിന്റെ അറിവിന്റെ കൂടാരത്തിൽ നിന്നുകൊണ്ട് വളരെ ലഘുവായിട്ട് വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന തരത്തിൽ എന്താണ് ജീവൻ ഉടലെടുത്തതിന് ശേഷമുള്ള ജീവന്റെ ഇവിടുത്തെ കടമ, ഒരു മനുഷ്യന്റെ കടമ, അത് ചതുരാശ്രമത്തിലൂടെ കടന്നുപോയി അവസാനം വരെയുള്ള കടമ എന്താണെന്ന് ലളിതമായി അങ്ങ് പറഞ്ഞു തന്നു. ഇത് ജീവിതത്തിൽ ഇന്നേ വരെ കിട്ടാത്തൊരു അനുഭൂതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ അനു
ഒരുപാട് സന്തോഷം മാജി, ഒരുപാട് സന്തോഷം,
ഈ അനുഭൂതി ആ ഇത് ശ്രവിക്കുന്ന ആളുകൾ ആർക്കൊക്കെ ഉണ്ടാവുന്നുണ്ടോ അവരിത് നന്നായി ഷെയർ ചെയ്ത് വരും തലമുറയ്ക്ക് വേണ്ടി വലിയൊരു മുതൽക്കൂട്ടായി എല്ലാവർക്കും വേണ്ടി പറഞ്ഞു കൊടുക്കണം, എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യണം. എല്ലാവരെയും ഇത് ഉപദേശ രൂപത്തിലല്ല, അറിവിന്റെ രൂപത്തിൽ എല്ലാവർക്കും പകർന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അവനവൻ്റെതായ കഴിവനുസരിച്ച് ഏത് തരത്തിലാണെങ്കിലും അത് ചെയ്താൽ നമ്മുടെ ഇന്നത്തെ നിരവധിയായ പ്രശ്നങ്ങൾക്ക്, മനുഷ്യന്റെ മനസ്സിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും എന്നത് യാതൊരു തർക്കവുമില്ല. വളരെ നന്ദിയോടെ സന്തോഷ് ജി ഞാനത് വീണ്ടും വീണ്ടും പറയുകയാണ്. വളരെ നന്ദി, നന്ദി.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. നമസ്തേ.
ഓക്കെ.
നമസ്തേ, നമസ്തേ.